നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ലോകത്ത് വന്ന മാറ്റങ്ങളൊന്ന് നോക്കണേ. മറ്റൊന്നുമല്ല, സുഹൃത്തുക്കളായി നടന്ന ഇസ്രയേലും അമേരിക്കയും ഇപ്പോൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. എല്ലാ ക്രൂരതകൾക്കും കൈകോർത്ത് നിന്നിരുന്ന ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും ഇപ്പോൾ പിളർപ്പിന്റെ വക്കിലാണ്. മാത്രവുമല്ല, അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പുതിയ കൂട്ടുകെട്ട് ഇസ്രയേലിന് തിരിച്ചടിയായി എന്ന തരത്തിലുള്ള ചർച്ചകളും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം തന്നെ ഇസ്രയേലിനെ ചൊടിപ്പിച്ച ഒരു വിഷയം തന്നെയാണ്. അറബ് രാജ്യങ്ങളുമായി ആയുധങ്ങൾ, ബിസിനസ്, സാങ്കേതിക വിദ്യ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകളാണ് അമേരിക്ക ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ആയുധ ഇടപാടുകളും സാമ്പത്തിക പങ്കാളിത്തങ്ങളും നെതന്യാഹുവിന്റെ അജണ്ടയ്ക്ക് എതിരായ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഗസ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് അറബ് രാഷ്ട്രങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ അറബ് രാജ്യങ്ങളുമായാണ് തന്റെ ഉറ്റ സുഹൃത്ത് ഇപ്പോൾ നയതന്ത്ര ബന്ധം ശക്തമാക്കിയിരിക്കുന്നത്. Saudi Arabia, Qatar, U A E എന്നിവിടങ്ങളിലൂടെയുള്ള ട്രംപിന്റെ പര്യടനം വെറുമൊരു വിജയയാത്ര മാത്രമായിരുന്നില്ല. മറിച്ച് ഇസ്രയേലിനെതിരെ നിൽക്കുന്ന സുന്നി അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം യാത്രയിലൂടെ കൂടുതൽ ശക്തമാക്കാൻ സാധിക്കുകയും ചെയ്തു. ഇത്തരമൊരു തിരിച്ചടി നെതന്യാഹു സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. എന്നാൽ വീണ്ടും നെതന്യാഹുവിന്റെ കരണത്തടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയാണിത്. ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണ ഇനി ഇസ്രായേലിന് ഉണ്ടാവില്ലെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത വൃത്തങ്ങൾ ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ അമേരിക്ക ഇസ്രയേലിനെ ഉപേക്ഷിക്കുമെന്നാണ് ട്രംപിന്റെ പ്രതിനിധികൾ ഇസ്രയേലിന് അറിയിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ വളർന്നു വരുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഗസ വിഷയത്തെ ചൊല്ലി അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് യു എസിന്റെ ഈ മുന്നറിയിപ്പ്. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ മാർഗങ്ങൾ ഉണ്ടെങ്കിലും ഇച്ഛാശക്തി ഇല്ലെന്നാണ് റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നെതന്യാഹുവിന്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും തിരിച്ചടികളും അവഗണനയും മാത്രമാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനൊപ്പം ചേർന്ന ഗസ നരകമാക്കുമെന്നും തകർത്ത് തരിപ്പണമാക്കുമെന്നും പറഞ്ഞ അതേ ട്രംപ് തന്നെയാണ് ഇത് പറയുന്നതെന്നതും ലോകജനതയെ യഥാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. നിരവധി രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രയേലിനെതിരെ തിരിഞ്ഞതോടെ ഈ പ്രശ്നങ്ങളെയൊക്കെ ഒറ്റയ്ക്ക് നേരിടാൻ നെതന്യാഹുവിന് സാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്.